ഇനി നമ്മൾ പരീക്ഷ എഴുതുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് പറയുന്നത്. ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടിയാൽ ക്വസ്റ്റ്യൻ മുഴുവനും വായിക്കുക. നമുക്ക് പെട്ടെന്ന് ഉത്തരം എഴുതാൻ കഴിയുന്ന ക്വസ്റ്റ്യനുകൾ ഏതെല്ലാം ഉണ്ടോ അതൊന്ന് ചെറിയ രൂപത്തിൽ ടിക്ക് ചെയ്ത് വെക്കുക. നമുക്ക് ഏറ്റവും വൃത്തിയിലും ഭംഗിയിലുമായിട്ട് ഏത് ചോദ്യത്തിന് ഉത്തരമാണോ എഴുതാൻ കഴിയുന്നത്, അത് നമുക്ക് 24-ാമത്തെ ചോദ്യത്തിന് ഉത്തരമാണ് എഴുതാൻ കഴിയുന്നതെങ്കിൽ അത് എഴുതുക. ഏത് ആൻസർ ഷീറ്റ് വായിക്കുന്ന അധ്യാപകനും ആദ്യം വായിക്കുന്ന ആൻസർ നോക്കിയിട്ടാണ് മറ്റുള്ള ചോദ്യങ്ങൾക്ക് അവൻ ഉത്തരം എഴുതിയത് എങ്ങനെയാണെന്ന് വിലയിരുത്താറുള്ളത്. ഒരു മാർക്കിന്റെ ചോദ്യത്തിന് ഒരു മിനിറ്റ് മാത്രം മതി, അതിലധികം ചെലവാക്കുകയോ ചെയ്യരുത്. അതുപോലെ തന്നെ 5 മാർക്കിന്റെയും 8 മാർക്കിന്റെയും ക്വസ്റ്റ്യനൊക്കെ ഒരു 10 മിനിറ്റിനുള്ളിൽ നമ്മൾ പരമാവധി ഒതുക്കണം. 5 മാർക്കിന് വേണ്ടിയിട്ട് 3 പേജൊക്കെ എഴുതുന്ന പലരുമുണ്ട്. അവരൊക്കെ മനസ്സിലാക്കേണ്ട കാര്യം, നിങ്ങൾ എത്ര എഴുതിയാലും നമുക്ക് തരാൻ കഴിയുന്നത് 5 മാർക്ക് മാത്രമാണ്. ഒരു 8 മാർക്കിൻ്റെതൊക്കെയാണ് എങ്കിൽ ഒരു 2 പേജിലേക്ക് എഴുതുന്നത് വളരെ ഭംഗിയാവും. ഇനി നമുക്ക് ഒരുപാട് എഴുതാനില്ല എങ്കിൽ പെട്ടെന്ന് മറ്റു ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതുകയാണെങ്കിൽ നമുക്ക് അതിലൂടെ കൂടുതൽ മാർക്ക് കളക്ട് ചെയ്യാൻ കഴിയും. എല്ലാ ചോദ്യത്തിനും ഉത്തരം എഴുതാൻ നോക്കുക. നിങ്ങൾ ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതിയാലേ മാർക്ക് തരാൻ കഴിയുള്ളൂ, അത് മനസ്സിലാക്കുക. ചോദ്യങ്ങൾക്കൊന്നും ഉത്തരം എഴുതിയിട്ടില്ലെങ്കിൽ അതിനൊരു മാർക്ക് പോലും തരാൻ കഴിയില്ല. ഇനി നിങ്ങൾ എന്തെങ്കിലും ഒന്ന് എഴുതിയിട്ടാലോ നമുക്കൊരു അര മാർക്കെങ്കിലും തരാൻ കഴിയും. വിട്ട ഭാഗം പൂരിപ്പിച്ച് എഴുതുന്ന പല ചോദ്യങ്ങളും ഉണ്ടാവാറുണ്ട്. വിട്ട ഭാഗത്തിന് മുമ്പുള്ളതും ശേഷമുള്ളതൊക്കെ എഴുതിയിട്ട് വിട്ട ഭാഗം പൂരിപ്പിക്കുന്നവരുണ്ടാവും. അതിൻ്റെ ആവശ്യമില്ല. നിങ്ങൾ എത്ര എഴുതിയാലും ആ ചോദ്യത്തിനേക്കുള്ള മാർക്ക് ഒന്നോ രണ്ടോ മാർക്കായിരിക്കും. നല്ല വൃത്തിയിൽ കുറച്ച് വലിയ അക്ഷരത്തിലായിട്ട് എഴുതുന്നത് കൂടുതൽ ഭംഗി കിട്ടുകയും ചെയ്യും. നമ്മൾ എഴുതുന്ന ഉത്തരം കുറച്ചധികം പേജ് കവർ ചെയ്യുകയും ചെയ്യും. ഈ പറഞ്ഞ ട്രിക്കുകളെല്ലാം വലിയ ഉന്നത പരീക്ഷകളിൽ പലരും പരീക്ഷിക്കുന്ന മാർഗങ്ങളാണ്.